കാര്യമില്ല.
നിലവിലെ ഈ കൂട്ടായ്മ, ഇപ്പൊ ഡി എം കെ എന്ന സംഘടന ഈ മൊമെന്റായിട്ട് തന്നെ യു ഡി എഫിനൊപ്പം സഹകരിക്കുകയാണ്.
അതൊക്കെ ആലോചിച്ചിട്ട് തീരുമാനിക്കും. അത് യു ഡി എഫിനോട് ഞാൻ പറയാനുള്ള കാര്യങ്ങളും ഞാൻ ഈ വിഷയത്തിൽ കണ്ടിട്ടുള്ള എന്താ പറയുക സാഹചര്യങ്ങളും അത് നമ്മൾ വിസ്തരിക്കുന്നുണ്ട്. അതിനുശേഷം അവരുമായി കൂടി ഞാൻ പറഞ്ഞില്ല, ഞാനൊരു പ്രവർത്തകനായിട്ട് പോലും നിൽക്കാൻ തയ്യാറാണ്. അതിന് പിന്നെ കുഴപ്പമില്ലല്ലോ.
ഈ യു താങ്കൾ ഒരു എം എൽ എ ആണല്ലോ, അപ്പൊ സ്വാഭാവികമായിട്ടും യു ഡി എഫിന് അങ്ങനെ ഒരു ഔദ്യോഗികമായി കത്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? കൺവീനർക്കോ ചെയർമാനോ അങ്ങനെ സഹകരിക്കാൻ തയ്യാറാണ്?
അല്ല അല്ലാതെ ആലോചനകൾക്ക് ശേഷം അങ്ങനെ റിക്വസ്റ്റ് വരികയാണെങ്കിൽ കത്ത് കൊടുക്കും.
താങ്കളുടെ ചില നീക്കങ്ങളുണ്ടായിരുന്നു രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ട് തന്നെ. അത്
അല്ല, അത് അത് അതൊക്കെ പാരലായിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണല്ലോ ഇപ്പൊ ഈ സമരം നടന്നത്, നിങ്ങൾക്കറിയാലോ.
ഇത് പാണക്കാർക്കും വേണ്ടേ? ശരി. ചേച്ചി ചോദിച്ചേ.
സെക്രട്ടറിനെ കാണുന്നുണ്ടോ?
ഓ കാണാൻ പരിശ്രമിക്കും. ഈ ആഴ്ച ഈ രണ്ട് ദിവസത്തിനുള്ളിൽ കാണാൻ നോക്കും.
അവിടെ നിൽക്കട്ടെ.
താങ്കൾ രണ്ട് മിനിറ്റേ ഉള്ളൂ.
അല്ല, എല്ലാം പാടെ ചോദിച്ചു നിൽക്കണം. അപ്പൊ ഇനി സമയമുണ്ട്, നാളെ രാവിലെ വരട്ടെ. ഓക്കെ.
ഓക്കെ.
അവർക്കും യാതൊരു പരിപാടിയൊന്നുമില്ല.